രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഭരണങ്ങാനം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലപ്പള്ളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് മോളി പീറ്റർ അധ്യക്ഷത വഹിച്ചു. D C C secretary R Sajeev ഉദ്ഘാടനം ചെയ്തു.
മണിപ്പൂരിൽ നമ്മുടെ പ്രധാനമന്ത്രി പോലും പോകാൻ ധൈര്യമില്ലാത്തപ്പോൾ അവിടെ തന്റേടമായി പോയി ആ ജനങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ച, അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാൻ എ- എത്തിയ രാഹുൽ ഗാന്ധിയെ ഇവിടെ ഏതോ ഒരു പീറ നേതാവ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ നെഞ്ചില് ആ, വെടിയുണ്ട വീഴത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് ഭീഷണിപ്പെടുത്താൻ അത്രമാത്രം ബി ജെ പി അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ബെന്നി ചോക്കാട്ട്, സാബു ഔസേപ്പറമ്പിൽ, പയസ് ചൊവ്വാറ്റുകുന്നൽ, ബ്ലോക്ക് ഭാരവാഹികളായ അപ്പച്ചൻ മൈലക്കൽ, ബെന്നി കച്ചിറമറ്റം, ബിനു വള്ളംപുരിയിടം, ജോയി കുഴിവേലിത്തടം, വിൻസെന്റ് മാടവന, രാജപ്പൻ പുത്തൻമേലിൽ, O R Karunakaran, Thankan Thekkedath, M M Jacob, Manoj Inkallil, C D Devasya, advocate Romy Michael തുടങ്ങിയവർ നേതൃത്വം നൽകി.